സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച് ജീവിതം ദുരിതത്തിലായ ചുണ്ട സ്വദേശിനിക്ക് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂവണിഞ്ഞു. പ്രവാസി വ്യവസായിയും അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ് എം ഡിയുമായ അദീബ് അഹമ്മദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന അദീബ് ആൻഡ് ഷെഫീന ഫൗണ്ടേഷനാണ് അക്ഷരയുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. വീടിന്റെ താക്കോൽ കൈമാറലും പാലുകാച്ചൽ ചടങ്ങും ഇന്നലെ രാവിലെ നടന്നു. ഇന്നലെ രാവിലെ നടന്ന ചടങ്ങിൽ അദീബ് അഹമ്മദിന്റെ സെക്രട്ടറി പി എ സുനീർ, ഫൗണ്ടേഷൻ പ്രതിനിധി വിജു അസീസ് എന്നിവർ ചേർന്ന് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. തുടർന്ന് പാലുകാച്ചൽ ചടങ്ങും നടന്നു. ചുണ്ട റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ രാജു ചുണ്ട, K V Viswanathan, K Rajan, N J Baby, Vijesh Kandathil എന്നിവരും അയൽവാസികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗിന്റെ എം ഡി അദീബ് അഹമ്മദ്, ഭാര്യ റിസ്, ആർട്ട് ഇനീഷ്യേറ്റീവ് ഫൗണ്ടർ ഷെഫീന യൂസഫ് അലി എന്നിവരുടെ നേതൃത്വത്തിലാണ് അദീബ് ആൻഡ് ഷെഫീന ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്.
നമ്മളിന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ്. എന്തെന്നാൽ നമുക്ക് എനിക്കൊരു വയ്യാത്തൊരു മോളുണ്ട്, സെറിബ്രൽ പാൾസി ബാധിച്ചത്. പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ മോളാണ്. നമ്മൾ പതിനെട്ട് വർഷമായിട്ട് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. നമ്മളിവിടെ ചുണ്ട എന്ന സ്ഥലത്തെത്തുകയും അവിടെ വാടകയ്ക്ക് ബേബിച്ചേട്ടൻ നൂറമാക്കലിന്റെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻകാർ നമുക്ക് ഏഴ് സെന്റ് സ്ഥലം വാങ്ങിത്തന്നു. അതിൽ നമ്മൾ ലൈഫിന്റെ പദ്ധതിയിൽ പകുതി വീട് പണിയായി. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വന്നു. ആ വാർത്ത അദീബ് സാറിന്റെയും ഷെബിന മാഡത്തിന്റെയും മുമ്പിലെത്തുകയും അവരാ വാർത്ത കാണുകയും അവർ നമ്മളെ വിളിക്കുകയും നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് ആ വീടിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം ആ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒത്തിരി സന്തോഷമാണതിൽ. നമ്മൾ അതിന് എന്നും മാഡത്തോടും സാറിനോടും കടപ്പെട്ടിരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. എവിടെയായാലും മാഡം എന്നാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ വരണം, സാറും കാണാൻ വരണം. ഒത്തിരി സന്തോഷത്തോടെ ഞങ്ങൾ പറയണത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ മാഡം സാറും വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ മാഡത്തെ സാറിനെ കാണാൻ വരും. എന്നും ഞങ്ങളുടെ ജീവിതത്തിൽ അവർ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെന്നും ഉണ്ടാകും.
സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ഓർത്ത് ഇനി വിഷമിക്കേണ്ട. ഭീമ അവരുടെ ഹൺഡ്രഡ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി they are introducing advanced booking scheme. നിങ്ങൾക്ക് പവന് വെറും അഞ്ഞൂറ് രൂപ മാത്രം അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ജനുവരി ഫിഫ്റ്റീൻ ടു നയൻറ്റീനുള്ളിൽ. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡും കാഞ്ഞങ്ങാടും ഷോറൂമിൽ മാത്രം.